അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചു, sijo ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ആരും എന്താണ് സിജോനെ കുറിച്ച് ചോദിക്കാത്തത്? arjun നോട് ചോദിച്ചപ്പോൾ arjun പറഞ്ഞത് ഇങ്ങനെയാണ്, sijo ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയത് അതിന് തൊട്ട് മുമ്പത്തെ ദിവസം അവന് മൂന്നാലഞ്ച് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരുന്നു അവൻ ഭയങ്കര ദേഷ്യപ്പെടുകയും അതിൻ്റെ സങ്കടത്തിലായിരുന്നു അവനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം അവനുണ്ടാക്കിയത്. ബിഗ് ബോസ് വീട്ടിൽ അവനെ ആർക്കും ഇഷ്ടമല്ല എന്ന് കരുതുന്നുണ്ടാവും അവൻ, അതുകൊണ്ടാണെന്നാണ് പറയുന്നത് നമ്മുടെ arjun. എന്താണെങ്കിലും അർജുനെയായിരുന്നു sijo ബിഗ് ബോസ് വീട്ടിൽ ബെസ്റ്റ് ഫ്രണ്ടായി കരുതി എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ആ അടി കിട്ടിക്കഴിഞ്ഞപ്പോഴും sijo വിളിച്ചത് അർജുനെ വാ, നിന്നോട് എനിക്ക് സംസാരിക്കണം, നീ ഫ്രീ ആണോ എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും റോക്കി മനഃപൂർവ്വമല്ല ചെയ്തത്, ഞാനും അവനോട് പറഞ്ഞിട്ടാണ് ചെയ്തതെന്നൊക്കെ നമ്മൾ അർജുനോട് എല്ലാം പറഞ്ഞു. അർജുനെയാണ് അവൻ ബെസ്റ്റ് ഫ്രണ്ടായി കണ്ടത്. പക്ഷേ ഒരു സാഹചര്യത്തിൽ arjun വേറെ നമ്മുടെ നമ്മുടെ സിജോയിനോടുള്ള സ്നേഹം വേറെ മാറ്റി ഇല്ലാത്ത കഥകളൊക്കെയാണ് നമ്മുടെ arjun ഇപ്പോൾ ലാലേട്ടന് മുമ്പിൽ വെച്ച് ഓരോന്ന് ഊഹിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.